ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നത് adenium ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വളത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എപ്പോഴും ഒരുപാട് താമസിക്കുന്നുണ്ട്. ഓരോ തിരക്ക് കാരണം, ഓരോ പ്രശ്നങ്ങൾ കാരണം അങ്ങനെ വൈകി പോവുകയാണ്. അത് കാരണമാണ് നമ്മൾ സെയിൽ വീഡിയോ എപ്പോഴും വൈകുന്നത്. അപ്പോൾ ഇപ്പോൾ അഡീനിയത്തിൻ്റെ നല്ല സമയമാണ്. adenium വാങ്ങാനും നിറയെ പൂവിട്ട് നിൽക്കുന്നതും ഒക്കെ ഈ സമയത്താണ്. അപ്പോൾ ഒത്തിരി ആളുകളും ഓർക്കിഡിനേക്കാളും കൂടുതൽ അഡീനിയാണ് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഓരോ ബുദ്ധിമുട്ട് കാരണം വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓരോ തിരക്ക് കാരണം വീണ്ടും വീണ്ടും മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ്, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സെയിലിനുള്ള പ്ലാന്റ്സുകളാണ്. ഇതുപോലത്തെ പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് ഹായ് വിട്ടാൽ മതി. അതുപോലെ തന്നെ അടീനി ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ട് നഴ്സറികളിൽ ഉപയോഗിക്കുന്ന സെയിം വളം തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഈ വളം ഉപയോഗിക്കുന്ന രീതിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അതെല്ലാം കാണിച്ചിട്ട് കുറച്ച് മുമ്പേ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഉപയോഗിക്കുന്ന രീതി അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുന്ന രീതി ഞാൻ അത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗിച്ചവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. അതുപോലെ നഴ്സറിയിൽ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഈ വളം വരുന്നത് നിങ്ങൾക്ക് മിനിമം 500 ഗ്രാം വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു 6 മാസത്തോളമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഫ്ലവറിങ്ങിനും ഗ്രോത്തിനും എല്ലാം വേണ്ട എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത് വാങ്ങിയിട്ട് ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലാതിരിക്കില്ല. പിന്നീട് നിങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കും. അത്ര റിസൾട്ടുള്ളൊരു വളമാണ് നമ്മൾ ഈ ഒരു സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നഴ്സറിയിൽ ഉപയോഗിക്കുന്നതെന്ന് അറിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇതുപോലെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വളം മാത്രം കൊടുത്തു നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു അഡീനിയത്തിനെന്ന് മാത്രമല്ല, ഓർക്കിഡിനും നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ഫ്ലവറിങ്ങിന് വരുന്ന എല്ലാ പ്ലാന്റ്സിനും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ ഇതുപോലെ നിറയെ മൊട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അത് വിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷേ അതെല്ലാം അതുപോലെ കൊഴിഞ്ഞു പോകുന്നതിന് നമ്മളിതിനൊരു പെസ്റ്റിസൈഡും കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിലായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. ഈ പ്ലാന്റ്സ് ആയാലും അതുപോലെ വളങ്ങളും ഇതിൻ്റെ പെസ്റ്റിസൈഡും എല്ലാം നമ്മൾ ഓൺലൈനിലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ വീഡിയോ മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വളത്തിൻ്റെ ആയാലും പെസ്റ്റിസൈഡിൻ്റെ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കയറി നോക്കിയാൽ മതി. ഒരു പ്ലാന്റിലുള്ള ഒരു ഫ്ലവർ പോലും നാശമായി പോവാതെ എല്ലാം നന്നായിട്ട് ഇതുപോലെ വിരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ PESTICIDE രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്ത് നോക്കിയാൽ മതി. എത്ര റിസൾട്ടാണ്. പൂമൊട്ടുകൾ വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ PESTICIDE ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നീടൊരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു ഗാർഡനിൽ പിന്നീട് ഒരിക്കലും ഒരു പ്രാണിയുടെ ശല്യം വരുന്നില്ല. പിന്നീട് 6 മാസമൊക്കെ കഴിയുന്ന സമയത്ത് പ്രാണികൾ വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് യൂസ് ചെയ്താൽ മാത്രം മതിയാവും. അത്രയും റിസൾട്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വളം ഉപയോഗിക്കുന്ന രീതിയാണെങ്കിൽ നമുക്ക് പുതിയ പ്ലാന്റ് വാങ്ങി പൊട്ടി മിക്സ് ചേർക്കുന്ന സമയത്ത് ഇതൊരു പൊടി അതിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി ചെറിയ പ്ലാന്റുകൾക്ക്. അതല്ല നിങ്ങളെ വീട്ടിലുള്ള വലിയ മദർ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ വലിയ പോട്ടിലിരിക്കുന്നതാണെങ്കിൽ ഒരു ടീസ്പൂൺ നിങ്ങൾ ഇതിൻ്റെ പോട്ടി മിക്സ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിലിട്ട് കൊടുത്താൽ മതി. പിന്നീട് നിങ്ങൾ ദിവസം നനച്ചു കൊടുക്കണം. അതുപോലെ adenium എപ്പോഴും ഇതുപോലെ നല്ല ഫ്ലവറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മിനിമം 6 മണിക്കൂർ എന്തായാലും വെയിൽ വേണം. നല്ല നേരിട്ടിട്ട് വെയിൽ തട്ടുന്ന സ്ഥലത്താണെങ്കിൽ മാത്രമാണ് ഇതുപോലെ ഫ്ലവർ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ അടീനിയാണ് നനച്ചാൽ ചീഞ്ഞു പോകുന്നൊന്നും കരുതരുത്. നിങ്ങൾ 6 മണിക്കൂർ വെയിൽ തട്ടുന്ന സ്ഥലത്താണ് അടീനിയ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നനച്ചു കൊടുക്കുക, ഒരു കുഴപ്പവും വരില്ല. അത് നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടി മിക്സും പോട്ടും ആവാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ നല്ല വെയിലും ആവണം. എങ്കിലേ നമ്മൾ ഇത് വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതൊക്കെ നല്ല പൊരി വെയിലത്ത് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. അതാണ് ഇത്രയും ഗ്രോത്തും ഇതുപോലെ ഫ്ലവറും ഇതിൽ കാണുന്നത്. പിന്നെ adenium കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നനച്ചാൽ മതി ചെയ്യുന്നൊക്കെ വിചാരിക്കുന്നവർക്കാണ് ലീഫ് കൊഴിഞ്ഞു പോകുന്നത്, മുട്ട് ഇങ്ങനെ വാടി കൊഴിഞ്ഞു പോകുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ നനയ്ക്കുന്ന കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കൂടുതൽ വെള്ളം കൊടുക്കാതെ ജസ്റ്റ് എന്തായാലും ആ ലീഫൊക്കെ ഇതുപോലെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നല്ല വെയിൽ വെക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ഈ ഒരു വളങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഈ വളം കൊടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ദിവസം നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഞാൻ ഈ വീഡിയോയിൽ നമ്മളെ അടുത്തുനിന്ന് സ്ഥിരമായിട്ട് പ്ലാന്റ്സും വളമൊക്കെ വാങ്ങുന്ന നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ ഹോം ഗാർഡൻ കൂടെ ഇതിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജീവനി കുൽക്കർണി എന്നാണ് ഇവരുടെ നെയിം വരുന്നത്. ഇവരുടെ ഹോം ഗാർഡനാണിത്. അപ്പോൾ അവരെനിക്ക് അതിൻ്റെ ഫ്ലവറിങ്ങൊക്കെ എടുത്തൊന്ന് വീഡിയോ അയച്ചു തന്നതാണ്. അപ്പോൾ ഞാനത് ഇതും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് ഇതിൽ. അപ്പോൾ അവരെ നെയിം പറയണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. സഞ്ജീവനി കുൽക്കർണിയുടെ ഹോം ഗാർഡനാണിത്. അവർ നന്നായിട്ട് പ്ലാന്റ്സ് കെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വളങ്ങൾ കൊടുക്കൽ മാത്രമല്ല, അത് കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ പറ്റുന്ന സമയത്തൊക്കെ അതിൻ്റെ അടുത്ത് പോയി ഇതുപോലെ നല്ല നല്ലൊരു വെയിലിൽ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് നന്നായിട്ട് ഒരു ഹോം ഗാർഡൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.